ഏ ഇതൊന്നും പുതിയതായിട്ട് ഉണ്ടാക്കേണ്ടതല്ലല്ലോ. ഇതെല്ലാം ഇപ്പോൾ ഹോട്ടലുകൾ നമ്മുടെ നാട്ടിലുള്ളതല്ലേ. എത്ര ഹോട്ടലുകളുണ്ട് തിരുവനന്തപുരത്ത്? ആയിരം മുറി വരെ നമുക്ക് ഉപയോഗിക്കാൻ എന്താ പ്രശ്നമുള്ളത്? നമുക്ക് ആകെ വേണ്ടത് നൂറ്റി രണ്ട് ടീമുകൾക്കായി മാക്സിമം നൂറ്റി ഇരുപത്തഞ്ച് മുറികളാണ് വേണ്ടത്, ഓരോ ഒഫീഷ്യൽസ് അടക്കമുള്ള. അതിന് എവിടെയാ സൗകര്യക്കുറവ്? കോഴിക്കോട് വരെ ചെയ്യാൻ പറ്റും. അപ്പം അത്തരം കാര്യങ്ങളൊന്നുമില്ല.
ഈ എതിർ ടീമാണെങ്കിൽ ആരായിരിക്കും? അത് അതിന്റെ ഒരു തീരുമാനമായിട്ടുണ്ട്. സൗഹൃദ മത്സരമാണെങ്കിൽ
അല്ല, നമ്മൾ നോക്കുന്നുണ്ട്. സൗദി അറേബ്യ അടക്കമുള്ള ടീമുകളെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു ഇംഗ്ലീഷ് ടീമായിരിക്കാനാണ് സാധ്യത, ഏഷ്യൻ ടീമായിരിക്കാൻ സാധ്യതയില്ല. ഫിഫ്റ്റി റാങ്കിങ്ങിലുള്ള ഒരു ടീമെന്നാണ് നമ്മൾ കരാറുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫിഫ്റ്റി റാങ്കിങ്ങിലുള്ള ടീം നല്ല ടീമാവും ഏതായാലും, അത് നോക്കാം.
മീൻസ് ഈ പണം
മിനിസ്റ്റർ, കരാറിന്റെ വാലിഡിറ്റി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ? ഉണ്ടാക്കിയ കരാർ, അർജന്റീന ഉണ്ടാക്കിയ കരാർ എത്ര നാൾ വാലിഡിറ്റി ഉണ്ടായിരുന്നു?
അത് വാലിഡിറ്റി അവർ വരുന്നവരെയാണല്ലോ, ഒരു കരാറെന്നുള്ള അവർ വരുന്നവരെ. അതിന് മുമ്പ് ഈ നമ്മുടെ സ്ഥലങ്ങളിൽ പോലെയല്ല ഇംഗ്ലീഷ് ടീമുകളൊക്കെ തന്നെ ഒരു കൃത്യമായി പണം ഇതൊക്കെ ഒരു മാനദണ്ഡമാണ് അവർ. അപ്പം അത് പ്രകാരം അവർ വരുന്നതിന് മുമ്പ് അവരെ പണം അടച്ചു തീർത്താൽ മതി. അത് സ്പോൺസർ അങ്ങനെ അടക്കാൻ തയ്യാറാണ്. പിന്നെ മറ്റൊന്നും നമുക്കതിൽ ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
മീൻസ് ഈ തീയതിയിൽ തീരുമാനമായിട്ടുണ്ടെങ്കിൽ പണം അടയ്ക്കാമെന്നുള്ളതാണ് പറയുന്നത്.
മിനിസ്റ്റർ, ആദ്യ ഘട്ടത്തില്
അപ്പോൾ എപ്പോഴേക്ക് അതിലൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാകുമെന്നെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വിവരമുണ്ടോ? ആരാധകരൊക്കെ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതാണല്ലോ.
ആരാധകരുടെ പ്രതീക്ഷകൾക്ക് ഒരു കോട്ടും തട്ടുണ്ട്. ഞാൻ ഒറ്റവാക്കിൽ പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ സ്പോൺസർ പറഞ്ഞതനുസരിച്ച് ഈ ടീം വരുന്ന ഒക്ടോബറിൽ കേരളത്തിൽ കളിക്കും.
എന്തെങ്കിലും
ഒറ്റ വാക്ക്. അത് ഞാൻ നമുക്ക് വേറെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരാശയക്കുഴപ്പമില്ല, ഒരു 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 കുഴപ്പമില്ല.
എന്തെങ്കിലും ആശയക്കുഴപ്പം നിലവിലുണ്ടോ?
സ്പോൺസറെ നമ്മൾ തെരഞ്ഞെടുത്തത് സ്പോൺസറെ തെരഞ്ഞെടുത്തത് നമ്മൾ അവരിങ്ങോട്ട് ആവശ്യപ്പെട്ട് ഞാൻ അങ്ങനെയാണോ, അതോ മൊത്തത്തിൽ എത്ര കരാറുകാരുണ്ടായിരുന്നു?
അല്ല, ഇതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ.
മിനിസ്റ്റർ ഒരു കാര്യം, മിനിസ്റ്റർ ഒരു കാര്യം,
നമുക്ക് ഇത്തരം ഇതൊന്നും ഒരു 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 സ്പോർട്സ്മാൻ സ്പിരിറ്റിലുള്ള കാര്യമല്ല.
മിനിസ്റ്റർ ഒരു കാര്യം, മിനിസ്റ്റർ, ഉദ്ദേശിച്ച കാര്യങ്ങൾ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നാൽ, മിനിസ്റ്റർ പറഞ്ഞപ്പോൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നാൽ അർജന്റീനിയൻ ടീം ഇവിടെ കളിക്കുമെന്നാണ് ഉദ്ദേശിച്ച കാര്യങ്ങൾ.
അല്ല, ഈ പേയ്മെന്റ് അവിടെ എത്തിയാൽ അതാണ് ഉദ്ദേശിച്ച കാര്യം, അവരിവിടെ വരും.
അതായത് ഒരു കാര്യം കൂടെ, അതായത് ഈ കരാറിന്റെ ആദ്യ ഗഡുവായിട്ടുള്ള അറുപത് കോടി രൂപ കൊടുക്കണമെന്നൊരു കരാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പം മൂന്ന് മാസമാവും.
നോക്കൂ, അവിടെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഗവൺമെന്റും അർജന്റീനിയൻ ടീമും നല്ല രീതിയിൽ സൗഹാർദ്ദത്തിലാണ്. കേരളത്തിൽ അവർ വരിക, അവർ കളിക്കുക എന്നുള്ളത് പിന്നെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം football പ്രേമികളെ സംബന്ധിച്ച് ആവശ്യം ആഗ്രഹിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ അർജന്റീന ടീമും ആഗ്രഹിക്കുന്നത് കേരളത്തിൽ കളിക്കുക എന്നുള്ളതാണ്. അപ്പം അവിടെ മറ്റൊരു ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് പരിഹരിച്ചു പോകാവുന്നേ ഉള്ളൂ. ഇന്നും ഞാൻ സംസാരിച്ചിരുന്നു, മറ്റു തടസ്സങ്ങളൊന്നുമില്ല.
ഈ പണം എപ്പോഴാണ് അടയ്ക്കേണ്ടത്?
ഈ പണം അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർ എത്തും. നേരിട്ട് തന്നെ അർജന്റീനിയൻ ടീം മാനേജ്മെന്റ് കേരളത്തിലെത്തി അവർ തന്നെ വാർത്താ സമ്മേളനം നടത്തും.
ഈ പണം എപ്പോഴാണ് അടയ്ക്കേണ്ടത്?
അതിനോട് സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനം?
അല്ല, അത് പറഞ്ഞല്ലോ, അവര് പണം അടക്കുമെന്ന് പറഞ്ഞല്ലോ സ്പോൺസർ. അപ്പൊ പിന്നെ അത് നമ്മൾ ചർച്ച ഇപ്പൊ നിലവിൽ ഇപ്പോ നിങ്ങളെ പത്രസമ്മേളനം നടത്തിയതിന് ശേഷം, നിങ്ങൾ എന്നോട് ചോദിച്ചതിന് ശേഷം ഞാനൊന്ന് കൺഫേം ചെയ്തപ്പോൾ മറ്റു തടസ്സങ്ങളൊന്നും ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
എപ്പോഴത്തേക്ക് എപ്പോഴത്തേക്കാണ് അടയ്ക്കേണ്ടത്?
ഈ ഇന്റർനാഷണൽ ബ്രേക്ക് നടന്നില്ലെങ്കിൽ അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിലെങ്കിലും നടക്കുമോ?
അല്ല, ഈ ഇന്റർനാഷണൽ നടക്കട്ടെ, എന്നിട്ടല്ലേ അടുത്തത്.
ഈ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ കളി നടത്താൻ ഈ ക്രിക്കറ്റ് അസോസിയേഷൻ എതിർപ്പ് അറിയിക്കുമോ?
അല്ല, അടുത്ത് അല്ല, അതൊക്കെ നോക്കുക, സർക്കാരിന്റെ സ്റ്റേഡിയല്ലേ.
ഈ മാധ്യമ വാർത്ത, ഇത്തരം ഒരു വാർത്ത
അല്ല, കണ്ണൂർ സ്റ്റേഡിയം ബ്ലാസ്റ്റേഴ്സിനടക്കം നഷ്ടപ്പെടുന്ന
ആ
മിസ്റ്റർ എന്തുകൊണ്ടാണ് രാവിലെ ഇങ്ങനെ ഒരു വാർത്ത
സാഹചര്യമുണ്ടല്ലോ.
ഏ അറിയില്ല, അത് എങ്ങനെയാ വന്നെന്ന് ഞാന്
വന്നതെന്ന് ഉദ്ദേശം അതിന്റെ വാർത്തയുടെ വരുന്നതിന് ഭാഗമായിട്ടുണ്ടായിട്ടുണ്ടോ?
എങ്ങനെ
ഈ ഇങ്ങനെ ഒരു വാർത്ത അർജന്റീന വരില്ല എന്നൊരു വാർത്ത വരാനുള്ള കാരണം?
അല്ല, നിങ്ങളാണ് എന്നോട് ചോദിച്ച് അർജന്റീന വരില്ല എന്ന് പറയുന്നു. ഇന്നലെ പത്രങ്ങളിൽ വന്നു, ഏതോ ചാനൽ വന്നു, ഇന്നും വന്നു എന്ന് പറയുന്നു. എനിക്കറിയില്ല, നിങ്ങൾ ചോദിച്ചപ്പോഴാണ് ഞാനും കൺഫ്യൂഷനായത്. അപ്പോൾ പണം അടക്കാനിൽ അടക്കുന്ന കാര്യത്തിൽ ചെറിയ താമസം നേരിട്ട് എന്ന് പറയുന്നു എന്ന് പറഞ്ഞു.
മന്ത്രിക്ക് രാവിലെ ആശങ്ക ഉണ്ടായിരുന്നു ഇത് സംബന്ധിച്ചൊരു.
ഏയ് ഉണ്ടോ? ഇല്ല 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 ഇല്ല
മിസ്റ്റർ മിസ്റ്റർ ഒരു കാര്യം, അതായത് ഈ സാങ്കേതിക പ്രശ്നം എന്താണ്?
പണം അടയ്ക്കും.
ഇല്ല.